ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിപ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വേഗം വന്നാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പുറത്ത് പോകണം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം എന്നാന്നുള്ളത്. അപ്പം നോക്കിക്കേ, എന്നെ നോക്കിക്കേ, എൻ്റെ ടിപ്സ് എല്ലാം ചെയ്ത് എല്ലാവരും പറഞ്ഞു ജയക്ക് നല്ല മാറ്റമുണ്ട് ഓരോ ടിപ്സിനും. ശരിക്കും ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ എല്ലാവരും കേൾക്കണം, വളരെ ശ്രദ്ധയോട് കൂടി കേൾക്കണം. കാരണം എനിക്ക് എൻ്റെ സ്വന്തം കൂടപ്പുറപ്പ്, എൻ്റെ സ്വന്തം ചേച്ചിക്ക് ഇവിടെ ഇങ്ങനെ പാടുണ്ടായിരുന്നു. അതിനോരോരുത്തർ കരിമംഗല്യം, അങ്ങനല്ലാത്ത മംഗല്യം എന്നൊക്കെ പറഞ്ഞ് പണ്ടുള്ളവർ ആ പേരിട്ടുകൊണ്ട് ഇപ്പോഴും ആ പേരിലാണ് ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഒത്തിരി വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പാട് ഭയങ്കരമായി കഴിഞ്ഞാൽ ഉള്ളവർക്ക് നല്ല വിഷമം. എൻ്റെ ചേച്ചിയെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര വിഷമായിരുന്നു. ദൈവമേ, ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഏതോ ടിപ്സ് ചെയ്യുമ്പോഴും ദൈവമേ നന്നായിട്ട് കുറയണേ. കാരണം അവർക്ക് മനപ്രയാസമായിരുന്നു ശരിക്കും. ഓരോ പ്രാവശ്യം വരുമ്പോൾ എടി കുറവുണ്ടോടി, എടി കുറവുണ്ടോടിയും ചോദിക്കും. ആദ്യത്തെ പ്രാവശ്യമൊക്കെ വരുമ്പം വലിയ കുറവൊന്നുമില്ലായിരുന്നു. അപ്പം ഞാനും രണ്ടാമത്തെ ചേച്ചിയും പറയും കുഴപ്പമില്ലടി കുഴപ്പമില്ലടി, കുറഞ്ഞിട്ടുണ്ടടി, ഇങ്ങനെ മാത്രം പറയുമായിരുന്നു. പക്ഷേ ഈ കുറേ നാളുകൾ ഒരു മാസം ഒക്കെ ആയപ്പോഴത്തേക്കും ഇന്ന് കുറച്ച് നാളുകളായിട്ട് അടുപ്പിച്ച് വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വന്നിട്ടുള്ളപ്പോൾ ഞാൻ അവള് പറയാതെ തന്നെ നിന്റെ മുഖത്തെ പാടെല്ലാം മാറി എന്ന് പറഞ്ഞപ്പോ അവളുടെ ആ സന്തോഷം അവർക്ക് തന്നെ മനസ്സിലായി അവളുടെ മുഖത്തെ പാടെല്ലാം മാറി എന്നുള്ളത്. കാരണം നമുക്ക് അവൾക്ക് സ്വന്തമായിട്ട് സ്വന്തം കണ്ണാടി നോക്കുമ്പോ സ്വന്തമായിട്ട് അറിയത്തില്ലേ നമ്മുടെ മുഖത്തെ പാട് മാറി വരുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാണ്, ഈ ടിപ്സ് ചെയ്താണ് അവൾക്ക്. പിന്നെ ഈ ടിപ്സ് സ്ഥിരം ഒരു മാസം ചെയ്യുക, ഒരു മാസം ഫുൾ അടുപ്പിച്ച് ഒരു മാസം ചെയ്യണം. പിന്നെ ഇതിനൊപ്പം ചിലപ്പോ അവള് ഈ തക്കാളിക്കകത്ത് തേന് വെറുതെ ഇങ്ങനെ തക്കാളി മുറിച്ചിട്ട് തേൻ വെച്ചിട്ട് ഇങ്ങനെ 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 കാണിക്കും. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇടയ്ക്ക് ചുമ്മാ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന സൂപ്പറാണ്. പക്ഷെ ഇതൊന്നും ചെയ്തില്ലേലും ഈ ഒരു ടിപ്സ് കൊണ്ട് അവളുടെ കരിമംഗല്യം എവിടെ പോയെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം ഈ ടിപ്സ് നിങ്ങൾ ചെയ്തു നോക്കണം. ചുമ്മാ ജയ ചേച്ചി ഓരോന്ന് പറയുന്നതാണ്. ചിലപ്പം ഈ ടിപ്സൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ചിലവർക്കുണ്ടേ ഓ ഇത് ചെയ്താൽ മാറുമോ, അങ്ങനൊന്നും ധരിക്കരുത്. പോസിറ്റീവ് എനർജിയെ ചിന്തിക്കാം, നെഗറ്റീവ് ചിന്തിക്കരുത്. നിങ്ങൾ പോസിറ്റീവ് എനർജിയെ കൂടി. അവള് ശരിക്കും ഞാൻ പറയാം, അവൾക്കത് പോണെന്ന് വളരെ ആഗ്രഹമായിട്ട് അവള് ചെയ്തതാണിത്. ചെയ്ത് ഒരു മാസമായപ്പോ മാഞ്ഞേ പോയെന്ന് പറയും. ഇപ്പൊ ഇല്ല. വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. അവളുടെ വീഡിയോ എടുത്ത് നോക്കുക, പഴയ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോയും കൂടെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ പറ ഞാൻ എന്താ സത്യമാണോ പറയുന്നതെന്ന്. അതുകൊണ്ട് ഈ ടിപ്സ് നിങ്ങൾ തുടരെ ഓരോ ദിവസവും മുടങ്ങാതെ ചെയ്യണം, ഉഴപ്പരുത്. ഇന്ന് ചെയ്ത് നാളെ, ഓ നാളെ കല്യാണത്തിന് പോണല്ലോ, അതുകൊണ്ട് ഇന്ന് ചെയ്യണ്ട, മറ്റന്നാ ചെയ്യാം എന്ന് വിചാരിക്കല്ല. ഉള്ള സമയത്ത് കല്യാണമെങ്കിൽ കല്യാണം, പോകേണ്ടടുത്ത് പൊക്കോ. പക്ഷെ കല്യാണത്തിനാണേലും അമ്പലത്തിലാണേലും എവിടെ പോയാലും ശരി, നിങ്ങളുടെ ആ ടിപ്സ് ഏതെങ്കിലും സമയം, ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യരുതോ? വൈകിട്ടോ അതിരാവിലെയോ എപ്പോഴാന്ന് വെച്ചാ ചെയ്യുക. ഏതെങ്കിലും ഒരു ടൈമിൽ അങ്ങ് ചെയ്തേക്കുക. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട, ഒന്നും ചെയ്യണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ പാട് പമ്പ കടക്കും. ഉള്ള കാര്യം ഞാൻ പറയാം, എനിക്ക് അതുപോലെ ഉറപ്പുള്ള കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഈ ടിപ്സ് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ആരെയും സങ്കടപ്പെടുത്തി വിഷമിപ്പിക്കാനോ ഈ പാടുള്ളവരെ വീണ്ടും ഓർമ്മിപ്പിക്കാനോ ഒന്നും പറയുന്നല്ല, അവരുടെ പാട് പോവാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്ന കേട്ടോ. കാരണം നമുക്ക് ആർക്കും വരാം. എനിക്കിപ്പോ കുറച്ചുകൂടെ ആകുമ്പോ എനിക്കും കയറി വരും, അതൊന്നും വലിയ കാര്യമല്ല. നമ്മൾ കളയണം. എനിക്ക് വന്നാലും ശരി, ഞാൻ ഈ ടിപ്സ് ചെയ്ത് ഞാൻ കളഞ്ഞിരിക്കും. കാരണം അതുപോലെ നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെടുവാണെങ്കിൽ ഏത് കാര്യത്തിനും നമുക്കതിനൊരു തീരുമാനം എത്തും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ പുതിയൊരു ടിപ്സ് എന്താന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മുടെ മകൻ ഓഫീസിലോട്ട് പോകാൻ പോവാണ്. ശരി, ഓക്കേ.
അപ്പം നമുക്കിന്ന് രാവിലെ ദോശ സാമ്പാറുമാണ്. സാമ്പാറിന് പരിപ്പും കുറച്ചിച്ചിരി പരിപ്പ് വേണം കേട്ടോ. സബോളയും പച്ചമുളകും മാത്രം ഇട്ട് കുക്കറിനകത്ത് വേവിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. സാമ്പാറിന് ഇതാ കപ്പളങ്ങായ, പിന്നെ തക്കാളി, ക്യാരറ്റ് രണ്ടെണ്ണം, ഇത്രയും കൂടെ. ചിലപ്പം ഞാൻ ഇതൊന്നും കാണത്തില്ല, കപ്പളങ്ങ മാത്രമേ കാണുള്ളൂ. അപ്പോൾ കപ്പളങ്ങ മാത്രമാണെങ്കിലും ഇതേ രീതി തന്നെയാണ് സാമ്പാർ വെക്കുന്നത്. അപ്പം ഇതിനി ഈ പരിപ്പ് വേവിച്ചതിനകത്തോട്ട് ഇട്ടിട്ട് ഒറ്റ വിസിൽ അടിക്കുകയുള്ളൂ കേട്ടോ. ശകല ഉപ്പും കൂടി ഇട്ടിട്ട് വേറെ ഒന്നും ചേർക്കത്തില്ല, ഒറ്റ വിസിൽ അടിച്ചിട്ട് കാണാം. കഷ്ണം വെന്ത് ഇരിക്കുവാണ്. അപ്പോഴത്തെ നമ്മുടെ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ കൂടി ഞാൻ മേടിക്കുന്നത് കേട്ടോ. അത് ദാ ഇതിനകത്ത് പൊട്ടിച്ചിട്ടേക്കും. അത് ഈ സ്പൂണിന് ദാ കാണിച്ചു തരാവേ. ഈ സ്പൂണിന് 5 സ്പൂൺ ഇട്ട് ദാ വെച്ചേക്കുന്നതാണ് ഇത്.
ഇത് മാത്രമേ ചേർക്കത്തുള്ളൂ. സൂപ്പർ സാമ്പാറാണ്. ഇതേ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. കണ്ട, ദാ കഷ്ണങ്ങളെല്ലാം അങ്ങനെ കിടക്കും. അന്നോട്ട് വേകുകയും ചെയ്യും. അല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് ഒത്തിരി പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഒരുമാതിരി ഒരു പരുവാകും. കണ്ട, ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഈ ഇത് അങ്ങോട്ട് ചേർക്കുന്നു. പുളിയും പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുന്നു. കടുവും വറക്കുന്നു. അതാണ് ഞങ്ങളുടെ സാമ്പാർ. കറിവേപ്പിലയും എല്ലാം കടുക് വറക്കാൻ നേരം ഇടണം. അപ്പം നമ്മളിങ്ങനെ ചേർക്കുമ്പം നമുക്ക് മനസ്സിലാവും സാമ്പാർ പൊടിയുടെ കുറവ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഉണ്ടെന്നുണ്ടെങ്കിൽ ശകലം കൂടെ അങ്ങ് ചേർത്തേക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തു, സാമ്പാർ പൊടി എല്ലാം ചേർത്തു, പുളിയും ചേർത്തു. ഇനി നമുക്കിവനെ അങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കാം. തിളച്ച് കഴിയുമ്പോൾ കടുകും വറുത്ത് മുളകും കടുകും എല്ലാം കൂടെ വറുത്ത് കറിവേപ്പിലയും ചെറിയ ഉള്ളി എല്ലാം വറുത്ത് ഇതിനകത്തോട്ട് ഇടുക.
അപ്പൊ ഞാൻ എന്തിനാ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് വെച്ചാ, ഇന്ന് ശരിക്കും പറഞ്ഞാ സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ടിപ്സാണ്. കരിമംഗല്യം വന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സങ്കടവും വേണ്ട. എൻ്റെ മൂത്ത ചേച്ചിക്ക് കരിമംഗല്യം വന്ന് അവളുടെ വീഡിയോ എടുത്ത് നോക്കിക്കോ, അജിതാ നായർ വെറൈറ്റി ആ നോക്കിക്കോ, മുഴുവൻ മാഞ്ഞെന്ന് പറയാം. ആദ്യത്തെ ഫസ്റ്റിലത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കോ, നല്ല പാടായിരുന്നു. ഇവിടെ മുഴുവൻ ഉണ്ടായിരുന്നു, മൂക്കിൻ്റെ ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട്. കംപ്ലീറ്റ് മാറി എന്ന് പറയും. ഒരു നേരെ ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഇനിയുള്ളൂ, അത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ടിപ്സിലൂടെയാണ് അവൾക്കെല്ലാം മാറിയത്. അപ്പൊ നമുക്ക് ഏത് ടിപ്സാ കൂടുതൽ വർത്താനം പറയുന്നതിന് പോവാതെ പെട്ടെന്ന് ടിപ്സൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിന് നമ്മൾ സ്ക്രബ് ചെയ്യുക. നമ്മുടെ ഏത് കാപ്പിപ്പൊടിയാണേലും മതി. ഞാനിവിടെ ബ്രൂ ആണ് എടുക്കുന്നത്. ബ്രൂ ഒക്കെ കട്ടിയൊക്കെ ആയി തുടങ്ങി എൻ്റെ ബ്രൂ ആണ് എടുത്തത്. ബ്രൂവിനകത്തോട്ട് ശകല പഞ്ചസാര, ഒത്തിരി ഇതായിട്ടുള്ള പഞ്ചസാര എടുക്കരുത് കേട്ടോ, നിങ്ങളുടെ മോഹമൊക്കെ ഒരു പരുവാവും. പഞ്ചസാര ആവശ്യത്തിനിത് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്താൽ മതി. നമുക്ക് വെള്ളമൊക്കെ മതി, നമ്മളൊക്കെ സാധാരണ ആൾക്കാരല്ലേ, അപ്പോൾ വെള്ളം മതി, ഇതിന് വെള്ളം മതി കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ അലിയിപ്പിച്ചിട്ട് പാടുള്ള ഭാഗത്തോട്ട് മൊത്തം തേക്കാം സ്ക്രബ്. പക്ഷേ ഈ പാടുള്ളവർക്ക് പ്രത്യേകമായിട്ട് ഞാൻ പറയാണ്, അവരുടെ മുഖത്ത് ദാ ഇവിടൊക്കെയാ പാട് വരുന്നത് അല്ലേ. ഈ പാടിൻ്റെ അവിടെ എനിക്കിവിടെ പാടില്ല, പാട് മുഖത്തൊക്കെ എൻ്റെ കാണും, കരിമംഗലത്തിന്റെ പാടല്ല, അല്ലാത്ത പാടൊക്കെ ഉണ്ട് കേട്ടോ. കുറഞ്ഞു. നല്ലതായിട്ട് സ്ക്രബ് ചെയ്യുക.
മൊത്തമായിട്ടങ്ങ് സ്ക്രബ് ചെയ്തോ. പിന്നെ ഒരു കാര്യം, ഈ പാടുള്ള കരിമങ്ങല്യുള്ള ആൾക്കാർക്ക് നന്നായിട്ട് അവിടെ വെച്ച് നല്ലതായിട്ട് ആ പാടെ തന്നെ സ്ക്രബ് ചെയ്യണം കേട്ടോ. അല്ലാതെ ഓടിച്ചൊന്ന് സ്ക്രബ് ചെയ്ത് വിടുക. ബാക്കി പാടയില് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക കേട്ടല്ലോ. ചേട്ടൻ ആ ആ ശരി ചേട്ടാ. ചേട്ടനെ പോലും നോക്കാൻ ഇപ്പൊ സമയമില്ലല്ലേ. പറഞ്ഞായിരുന്നു നീ ചെയ്തോളാൻ പറഞ്ഞു. എനിക്കിനി ഒരു ഇതൂടുണ്ട്, മോന് ഒരു ദഹനക്കേടിൻ്റെത്. അപ്പൊ അവന് ഇച്ചിരി മരുന്ന് വാങ്ങിക്കണം. നമ്മൾ രണ്ടുകൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഓട്ടോയെ പോകാൻ നോക്ക്, മഴയാ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. അപ്പൊ നമ്മുടെ വീഡിയോ അല്ലേ മുടങ്ങത്തില്ലേ? നമ്മൾ നമ്മുടെ കാണിക്കുന്ന വീഡിയോ ഒക്കെ കഴിവതും മുടക്കാതെ കാണിക്കുക കേട്ടോ എല്ലാരും. എനിക്കും ഇനി പുറത്ത് പോകേണ്ടതാ. അപ്പൊ ഓർത്തെ അപ്പം എല്ലാവരും ഒന്നും കഷ്ടപ്പെട്ടില്ല അല്ലേ? ഞാനിപ്പോ കഴുത്തേലൊന്നും അതുകൊണ്ട് തേക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് തേക്കണം കേട്ടോ. ഇത് ഈ പാടുള്ളിടത്ത് ഞാൻ പറഞ്ഞു തരുന്നത് എന്നാന്ന് വെച്ചാൽ ഈ പാട് പോകാൻ വേണ്ടിയിട്ടാ കേട്ടോ കൂടുതലും ഇത്. ഈ മൂക്കേലും ഇച്ചിരി ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഉരയ്ക്കണം കേട്ടോ. ആ പാടിൻ്റെ അവിടെ പാടുള്ള ഒരു 10 മിനിറ്റ് ഇങ്ങനെ കരിമംഗലത്ത് ഉരയ്ക്കണം. 10 മിനിറ്റ്, ഇത് 10 മിനിറ്റ് ഉരച്ചുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. എന്നാ 10 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാവേ. ഞാൻ 10 മിനിറ്റ് ഇരിക്കുന്നില്ല, തുടയ്ക്കുമ്പോ കാണാം. അപ്പൊ പാടുള്ളവരെല്ലാം 10 മിനിറ്റ് തന്നെ ഇരുന്ന് ഉരച്ചില്ലേ? ഞാന് 10 മിനിറ്റോളം ഉരച്ചൊന്നുമില്ല. പാടുള്ളവര് ആ പാടെല്ലാം സ്ക്രബ് ചെയ്തോണ്ടിരിക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് തുടച്ചു കൊടുക്കാം. ഇവിടുത്തെ പട്ടികൾ ഡോഗ്സിനൊന്നും ഒരു പണിയില്ലല്ലേ. കണ്ട പാടിനൊക്കെ എനിക്ക് പാടില്ല, പക്ഷെ അത് ഈ ചെറിയ കുത്തൊക്കെ ആ പാടൊക്കെ നമ്മുടെ ടിപ്സ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ഇത് സ്ക്രബായിരുന്നു കേട്ടോ. ഷോളൊക്കെ ഇങ്ങ് ഒരു ധൃതി വന്നിട്ടാ അല്ലേ. അപ്പൊ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബൗളെടുത്തു. ഇതിനകത്തോട്ട് നമുക്ക് എന്താ വേണ്ടിയത്? ഗോതമ്പ് പൊടി. നമ്മുടെ ഗോതമ്പ് പൊടി ഇതെങ്ങനെയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. തുറക്കട്ടെ.
ഗോതമ്പ് പൊടി നമ്മുടെ മുഖത്തിന് പാടൊക്കെ ഒത്തിരി ഉള്ളവർക്കും മുഖത്തിന് ഇത് നല്ലതാ കേട്ടോ. എല്ലാവർക്കും ടിപ്സ് നല്ലതാ. മുഖത്തിനാണെങ്കിലും വെളുക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ല. ആ പാട് പോകുന്നത് എന്തുകൊണ്ടാ? വെളുക്കുന്നോണ്ടല്ലേ ആ കറുത്ത പാട് പോകുന്നത് അല്ലേ? അപ്പൊ ഗോതമ്പ് പൊടി നമുക്ക് ഇങ്ങോട്ട് വെച്ചേക്കാം. ഇതിനകത്ത് നമുക്ക് കാപ്പിപ്പൊടി ഒരു ഭയങ്കര സാധനം തന്നെ അല്ലേ? ഗുണനിലവാരമുള്ള ബ്രൂ ആയത് കേട്ടോ. ബ്രൂ കാപ്പിപ്പൊടി. ഓ, കട്ടയൊക്കെ പിടിച്ചു തുടങ്ങി. കാപ്പിപ്പൊടി ബ്രൂവിന്റെ മതി കേട്ടോ. ബ്രൂ അല്ലേലും കുഴപ്പമൊന്നുമില്ല, ഏത് കാപ്പിപ്പൊടിയാണേലും മതി കേട്ടോ. കാപ്പിപ്പൊടി, പിന്നെ തേൻ. തേൻ ഞാൻ ഗുണനിലവാരമുള്ള തേൻ മേടിച്ചോളാം കേട്ടോ. ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നല്ല തേൻ മേടിക്കണേ, വേറെ കറുത്ത തേനാണ് ഏറ്റവും നല്ലത്. നല്ല കാര്യം കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് നല്ലതാ കേട്ടോ. ഞാൻ മേടിക്കുന്നുണ്ട്. നമ്മളവിടെ കോട്ടയ്ക്കലൊക്കെ പോകുമ്പോൾ വേണം തേൻ മേടിക്കാൻ. തേന്, പിന്നെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് ഏതാണ്? നമ്മുടെ തൈര്. തൈരെടുക്കട്ടെ. തൈര് നമ്മുടെ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, നമ്മൾ ഉപയോഗിക്കുന്നല്ലേ. അപ്പൊ ഇങ്ങനെ എടുക്കാം. ഇതാ കട്ട തൈരാട്ടോ. തൈരൊഴിച്ച് വേണം നമുക്ക്, തൈരൊഴിച്ചിട്ട് വേണം, ഒട്ടും വെള്ളം ചേർക്കില്ല. ഇത് തൈരൊഴിച്ച് തന്നെ നമുക്ക് റെഡിയാക്കണേ കേട്ടോ. ഇതാ തൈരിനകത്ത് വേണം ഇത് നമുക്ക് നന്നായിട്ട് ഇതാകാൻ. എന്നതാ നല്ല മുഖത്ത് തേക്കാൻ പരുവം തൈരിനകത്ത് ഒഴിച്ച് തന്നെ വേണം കേട്ടോ. വെള്ളം ഒഴിക്കരുത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ലതായിട്ട് ഇളക്കുക. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, അവൾക്ക് അപ്പടി സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞങ്ങളോട് വരുമ്പോഴെല്ലാം ചോദിക്കും, എടി എൻ്റെ പാട് കുറവുണ്ടോ, എടി എൻ്റെ പാട് കുറവുണ്ടോ. ആർക്കാണേലും അങ്ങനെ സങ്കടം വരും പാട് വന്നു കഴിഞ്ഞാൽ അല്ലേ. നമ്മൾ അവളെ പറയണ്ടല്ലോ, എല്ലാ മനുഷ്യർക്കും പാട് വരും, അല്ല പാട് വന്നാൽ സങ്കടം വരും. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടത്തില്ല. പാട് കുറവുണ്ടെങ്കിലും നല്ല കുറവ് വന്നപ്പോൾ മാത്രം ഞാൻ പറഞ്ഞു, പാടെന്ന് പറയുന്നത് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇല്ലെന്ന് പറയാൻ എൻ്റെ ചേച്ചീന്ന് പറഞ്ഞു. ഇപ്രാവശ്യം വന്നപ്പോ, ഇപ്രാവശ്യമല്ല അന്ന് വന്നപ്പോ, ഒരു പ്രാവശ്യം വന്നപ്പോ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ, ഞാൻ പാട് നോക്കുവോ, പാടേ ഇല്ല. എനിക്ക് സന്തോഷം കൊണ്ട് വയ്യായിരുന്നു കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് സങ്കടമാവത്തില്ലേ. അവരെപ്പോഴും ഇങ്ങനെ അവൾക്ക് ഭയങ്കര വിഷമായിരുന്നു അതിൽ. ശരിക്കും ഇതുപോലെ വിഷമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ കരിമംഗല്യത്തിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞ് ഇങ്ങനെ ടിപ്സ് ഇടുമ്പം ചില ആൾക്കാർ പറയും, ഓ ഓ പാന ഓ എന്തായിരുന്നു ഒരു പ്രാവശ്യം കണ്ടു ഒരു കമന്റ് കിടക്കുന്നേ,
ഇതെപ്പോഴും പറഞ്ഞു പറഞ്ഞ് ഇതുള്ളവരെന്തിനാ വിഷമിപ്പിക്കുന്നത്? അങ്ങനെയുള്ള ഒരു മനസ്സ് വെച്ച് കാണരുത് ആരും കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് സന്തോഷം വരുത്താനാ. അവർക്ക് ഈ ടിപ്സ് ചെയ്ത് ഇത് പോകും പൂർണ്ണമായിട്ടും. അല്ലാണ്ട് ഇതൊരു അസുഖമൊന്നും അല്ലല്ലോ, ആണോ? ഇതിൽ വലിയ വലിയ അസുഖങ്ങളുണ്ട്. പിന്നെയാണോ ആൾക്കാരതും വെച്ച് നടക്കുന്നത്? പിന്നെയാണോ ഈ പാടെന്ന് പറയുന്നത്? ഈ പാട് പോവാനുള്ള മാർഗമാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ? അത് പോയ മാർഗം നമുക്കറിയുകയും ചെയ്യാം. ഈ റെമഡി ചെയ്താണ് ചേച്ചിക്ക് പോയത്. ഇത് നിങ്ങൾ പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഒരു 20 മിനിറ്റ് ഇരിക്കണേ. ഒരു കാര്യം പറയട്ടെ ഞാൻ, ഇത് മുടങ്ങാതെ ഇത് ചെയ്യണം. ഒരു മാസം നിങ്ങൾ ഇത് മുടങ്ങാതെ ചെയ്ത, അവൾക്ക് അങ്ങനായിരുന്നു ഒറ്റ മാസം. ഇന്ന് തൊട്ട് ഇത് ആരെങ്കിലും കരിമങ്ങല്യുള്ളവരെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ, ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, അന്ന് തൊട്ട് ചിലവർ ചെയ്തിട്ടുണ്ടാവും. ഇൻട്രസ്റ്റ് ഉള്ളവർ ചെയ്യും. എനിക്ക് പോണം, എൻ്റെ ചേച്ചി അങ്ങനത്തെ ടൈപ്പായിരുന്നു. അവൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും മുഖത്ത് ഒരു പാടൊക്കെ വരുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ്. അപ്പൊ അവൾക്കത് പോണം എന്നുള്ള മനസ്സ് നമ്മൾ ഇരുത്തി തന്നെ ചെയ്യണം. അന്നാ മാത്രമേ നമുക്ക് ഇത് മാറത്തുള്ളൂ. അല്ലാണ്ട് ഓ ഇതെടുക്കുമ്പോഴേ ഓ ഇത് ചെയ്താൽ പോവോ, ഒരു പോസിറ്റീവ് എനർജി അല്ലാതെ നെഗറ്റീവ് എനർജിയും വെച്ച് ചെയ്താൽ പോകത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം. നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി ഇത് ചെയ്യണം. ചെയ്ത ആള് പോയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഇത് ഒരു 20 മിനിറ്റ് ഇരുന്നിട്ട് കഴുകിക്കളയണം കേട്ടോ. അപ്പൊ ഞാൻ 20 മിനിറ്റ് ഇരുന്നിട്ട് ഒന്ന് ഇങ്ങനെ ചെയ്യണേ, അത് കാണിച്ചു തരാം. അതെല്ലാവർക്കും അറിയാലോ, എന്നാലും വരാം. 20 മിനിറ്റ് ഇരുന്നിട്ട് കാണാം. അപ്പൊ നമുക്കിത് 20 മിനിറ്റായി. നമുക്കൊന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയാം കേട്ടോ. മസാജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ നനച്ചിട്ടു. ഇതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടോ. ചെയ്താൽ മാത്രമേ ഈ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഒരു ദിവസം, 2 ദിവസമോ 3 ദിവസമോ അല്ല, ഒരു മാസം അടുപ്പിച്ച് ചെയ്താൽ ഉണ്ടോ, എനിക്ക് ഇപ്പൊ തന്നെ അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓരോ ടിപ്സ്, എനിക്ക് തോന്നുന്നത് ഞാൻ ഓരോ ടിപ്സ് ഓരോ ദിവസം ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മുഖത്ത് പെട്ടെന്ന് അറിയുന്നെന്ന് തോന്നും. നല്ല വ്യത്യാസമുണ്ട്. ഇതാ നോക്കിയേ, ഇല്ലേ? അപ്പോൾ ഒത്തിരി ആൾക്കാർ എൻ്റെ ടിപ്സൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് തുടച്ചിട്ടൊക്കെ കാണാവേ. തുടച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഹോസ്പിറ്റലിൽ പോവാന്. ഉണ്ടോ, നല്ല വ്യത്യാസം. അപ്പൊ ഇവിടെ പാടൊക്കെ ഉണ്ടെന്ന് ഓർത്ത് നോക്കി ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കരുതോ. ഇപ്പൊ തന്നെ മുഖത്ത് നല്ലൊരു ഗ്ലോയും ഒരു ബ്രൈറ്റനിങ് ഒരു വെളുപ്പും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കറുത്ത പാട് ഇവിടെ കരിമങ്ങല്ലെന്നും പറഞ്ഞ് കിടക്കുമ്പോ അതിനെ തുടച്ചോണ്ടിരിക്കുക ഓരോ മാസം. ഇത് ഒരു മാസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഇത്രയും വ്യത്യാസം വരുന്നെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരാണ്, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിക്കേ. ഇവിടെ നല്ല മാറ്റം വരുന്നു. അപ്പൊ ശരിക്കൊന്ന് മുഖം കഴുകിയിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഞാൻ നമ്മുടെ മുഖമൊക്കെ കഴുകി നല്ല വൃത്തിയായി. നിങ്ങൾ നോക്കിക്കോ, എൻ്റെ മുഖത്ത് നല്ല വ്യത്യാസമുണ്ട്. ഒരു പൊട്ടും വെച്ചു, നല്ല വ്യത്യാസമില്ലേ? എനിക്ക് തന്നെ നല്ല വ്യത്യാസം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യത്യാസം വരും. ഒരു വിജിന ചോദിച്ചിട്ടുണ്ട്, സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി മുടിയിലെന്നും എഗ്ഗ് വൈറ്റ് തേക്കുന്നതിന് കുഴപ്പമുണ്ട്? എന്നും വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഞാൻ ആഴ്ചയിൽ ഒന്ന് മാത്രമേ തേക്കുന്നുള്ളൂ. ഒത്തിരി ദിവസവും ചെയ്തെന്നും പറഞ്ഞ് നമുക്ക് അങ്ങനെ മുടി കയറി വരത്തില്ല കേട്ടോ മോളെ. കാരണം ആഴ്ചയിൽ ഒന്ന് തേച്ചാൽ മതി. വെറുതെ എന്നും തേച്ച് തലയിൽ ഒത്തിരി ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പനിയോ അങ്ങനെ വല്ലതൊക്കെ പിടിക്കത്തില്ലേ എന്ന് എനിക്കൊരു സംശയം കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിന് കൂടുതൽ അറിയത്തില്ല. ഞാൻ ആഴ്ചയിൽ ഒന്ന് മാത്രമേ തേക്കാറുള്ളായിരുന്നു കേട്ടോ. അത് മതി കേട്ടല്ലോ. അസുഖമൊന്നും പിടിപ്പിച്ച് വെക്കണ്ട. പിന്നെ ജയ പറഞ്ഞിട്ടാ തേക്കുന്നേ എന്നൊക്കെ വീട്ടുകാരെന്നെ തല്ലി ഓടിക്കും. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്ന് തേച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു രാജഗോപാൽ, ജയശ്രീ രാജഗോപാൽ ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജയശ്രീക്കുട്ടിക്ക് ഹായ്, ഒരു വലിയ ഹായ്, ചക്കര ഉമ്മ. അപ്പം നോക്കിക്കാൻ നല്ല വ്യത്യാസമുള്ള കരിമങ്ങല്യം ഉള്ളവര് പാടുള്ളവർക്കൊക്കെ ഇതാക്കാം, അല്ലാത്ത പാടുകാർക്കും അല്ല. കരിമങ്ങല്യം പോകുന്ന ഒരേ ഒരു അടിപൊളി ടിപ്സാണിത്. ഞങ്ങൾക്ക് അനുഭവത്തിലൂടെയാണ്, എൻ്റെ സ്വന്തം ചേച്ചിയുടെ കാര്യം ഞാൻ പറയുന്നത്. അവളുടെ വീഡിയോ എടുത്ത് നോക്കി അറിയാം നിങ്ങൾക്ക്. ഇപ്പം പാടെന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ ഇല്ല, ഒരു ലേശം ഒരു മങ്ങല് പോലെയുള്ള ഒരു പാടും കൂടെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിനി ഹോസ്പിറ്റലിൽ പോകണം. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.